5 ദിവസം കൊള്ളാം, പക്ഷെ എന്തൊക്കെ നഷ്ടമാകും, ചില നഷ്ടങ്ങൾ വരും. കേരള സർക്കാരിനെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും പുതിയൊരു പരിഷ്കാരം വരുമ്പോൾ ചില നഷ്ടങ്ങളൊക്കെ വരും. എപ്പോഴും ഈ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന ചില ഉടായിപ്പ് വികടകുമാരന്മാരുണ്ട്. അത് അവരുടെ ജോലി ഈ കുത്തിത്തിരിപ്പ് ഫയലുകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഈ കുത്തിത്തിരിപ്പ് ഫയൽ എഴുതുന്ന ആളിനെ ആയിരിക്കും വിളിച്ച് പറയാം. അത് ഒന്നുകിൽ അസിസ്റ്റന്റിന് സാറിനെ വിളിച്ച് പറയാറില്ല. SO മുതൽ സെക്ഷൻ ഓഫീസർ മുതൽ section officer, under secretary, deputy secretary, joint secretary, special secretary, secretary, additional secretary, additional chief secretary വരെയുള്ള ഉടായ്പ ബിരുദന്മാരുണ്ട്. ഇങ്ങനെ കുത്തിത്തിരിഞ്ഞ് ഇങ്ങനെ എല്ലാ കുഴപ്പങ്ങളും കണ്ടുപിടിച്ചുകൊണ്ട് വരും. എന്നിട്ട് സർക്കാരിൻ്റെ സേവകരായിട്ട് മാറുക എന്നുള്ളതാണ്, സർക്കാരിനെ സേവിക്കുക എന്നുള്ളതാണ്. ഖജനാവിൽ പൈസ കൂട്ടി കൊടുക്കാം, അപ്പോൾ ആളുകൾക്ക് പൈസ കുറച്ച് കൊടുത്താൽ മതി, ശമ്പള പരിഷ്കരണം കൊടുക്കണ്ട, അപ്പോൾ നമുക്ക് പിടിച്ചെടുക്കാം. അങ്ങനെ കുറേ ഉടായ്പ് നിയമങ്ങൾ കൊണ്ടുവരും. അതിലാണ് മെഡിസിപ്പ് വലിയൊരു ഉടായ്പ നിയമം വന്നു, പങ്കാളിത്ത പെൻഷൻ വേറെ ഉടായ്പ നിയമം വന്നു. അങ്ങനെ ഒരു ഉടായ്പ് ഇതിനകത്തുണ്ട്. ഈ നമ്മുടെ ഈ 5 ദിവസം പ്രവർത്തി ദിവസമാക്കുന്നതിൽ 2022 ഈ പ്രപ്പോസൽ വന്നത്. 3 വർഷം ഈ പ്രപ്പോസൽ കോൾഡ് സ്റ്റോറേജിൽ ഇരുന്ന കാര്യം എന്ന് വെച്ചാൽ, ഈ ആഴ്ചയിൽ 2 ദിവസം വരണ്ട, നിങ്ങൾ ശനി ഞായറും വരണ്ട, 5 ദിവസം വന്നാൽ മതി എന്ന് പറയുമ്പോൾ 4 ആഴ്ചയിലാകുമ്പോൾ പിന്നെ എന്താ പറയുക, 4 5 20 ദിവസം വന്നാൽ മതി, നിങ്ങൾ 10 ദിവസത്തോളം വരണ്ട, 8 ദിവസം പിന്നെ ഞായറും കൂടെ ചേർത്തിട്ട് ആഴ്ചയിൽ 2 ദിവസം വെച്ച് അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയായാലും 8 10 ദിവസം നിങ്ങൾ വരണ്ട, 20 ദിവസം വന്നാൽ മതി എന്നൊരു കഥ പറയുമ്പം കേട്ടാൽ നല്ല രസമാണ് തോന്നും. അത് ശരിയല്ലേ, നല്ലതല്ലേ, കുറച്ച് പോയാൽ പിന്നെ കേന്ദ്ര സർക്കാരിലൊക്കെ അങ്ങനെയാണ്. പക്ഷെ കാഷ്വൽ ലീവ് ചിലപ്പം 20 എന്നുള്ളത് 12ലേക്ക് പിടിക്കും. ലീവ് സറണ്ടർ ചിലപ്പോൾ തരില്ല. അപ്പം ലീവ് സറണ്ടർ തരാതെ കാഷ്വൽ ലീവ് 12ലേക്ക് കുറച്ച് വന്നുകൊണ്ടായിരിക്കും ഈ പരിഷ്കാരം വരുന്നത്. എന്തായാലും ഇതിൻ്റെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻകാരും പിന്നെ കോൺഗ്രസ് സംഘടനയുടെ ആളുകളും അതുപോലെ തന്നെ NGO അസോസിയേഷൻ്റെ പ്രസിഡന്റും സെക്രട്ടേറിയറ്റിലെ അസോസിയേഷൻ്റെ ആളുകളുമൊക്കെ ശക്തമായി ഇതിനെതിരെ വന്നിട്ടുണ്ട്. ഓഫ്ലൈൻ മീറ്റിംഗ് വിളിക്കണം. കാരണം ഇത് ഓൺലൈൻ മീറ്റിംഗ് വിളിക്കുന്നത് മറ്റൊരു ഉടായിപ്പാണ്. ഓൺലൈനിലാകുമ്പോൾ പറയുന്ന ലിമിറ്റുണ്ട്, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. മറ്റേ നമ്മൾ ഈ ഫോൺ ചെയ്യുമ്പോൾ പിന്നെ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് പറയണ എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ വളരെ നാരോ കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും ഈ ഓൺലൈനിൽ, അത്ര സീരിയസ് കമ്മ്യൂണിക്കേഷൻ ആവില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഓൺലൈനിൽ മീറ്റിംഗ് പറ്റില്ല. ഓൺലൈനിൽ വിളിച്ചോളൂ 5-ാം തീയതി, പക്ഷേ ഓഫ്ലൈനിൽ കൂടി മീറ്റിംഗ് വിളിച്ച് മുഖാമുഖം സംസാരിച്ചതിന് മാത്രമേ ഇതിനകത്ത് ഒരു പരിഹാരം ഉണ്ടാക്കാവൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ VP Joy chief secretary വളരെ അഡമൻ്റായിട്ട് നിൽക്കുകയാണ്. ആഴ്ചയിൽ 5 ദിവസം മതി, 2 ദിവസം നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സൂക്ഷിച്ചോളൂ. അതിന് പറയുന്ന ന്യായം വാഹനങ്ങളുടെ എണ്ണം റോഡിൽ കുറയ്ക്കാം, അപ്പോൾ പൊല്യൂഷൻ്റെ പ്രശ്നമായി ഗുണമുണ്ട്, പൊല്യൂഷൻ കുറയ്ക്കാം, പെട്രോളിൻ്റെ ഉപഭോഗം കുറയ്ക്കാം, പിന്നെ അങ്ങനെ തുടങ്ങി പിന്നെ ഇലക്ട്രിസിറ്റി, ഓഫീസിലെ ഇലക്ട്രിസിറ്റി, വെള്ളം, വാഹന ഓട്ടം ഇതെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. സാർ, ഉദ്യോഗസ്ഥർ എഫിഷ്യൻ്റ് ആവും. 5 ദിവസം ജോലി, 2 ദിവസം ടൂർ. അപ്പോൾ ടൂറിസത്തിൻ്റെ വരുമാനം കൂടും. അത് എഴുതിയ ആളിൻ്റെ ആ ഒരു ഉടായ്പ ചിന്തകൾ നോക്കണം. പക്ഷേ ഇത് വരുമ്പോഴുണ്ടാകുന്ന മറ്റൊരു ദോഷം, കാഷ്വൽ ലീവ് പോകും, കുറയ്ക്കും, അല്ലെങ്കിൽ ഇനി സമരമൊക്കെ ചെയ്ത് അടിയുണ്ടാക്കി വാങ്ങണം. ലീവ് സറണ്ടർ ഇപ്പോഴേ ഇല്ല, ഇതും കൂടെ വന്നാൽ പിന്നെ ചിന്തിക്കേ വേണ്ട ലീവ് സറണ്ടർ. പിന്നെ വരാൻ പോകുന്നത് ഡെയിലി വേജസിന് വർക്ക് ചെയ്യുന്ന ഡ്രൈവർമാർ, സെക്യൂരിറ്റിക്കാർ, പിയൂണന്മാർ തുടങ്ങിയിട്ടുള്ള പ്രോജക്റ്റുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള വലിയ ഒരു വിഭാഗം ആളുകൾക്ക് ഇതിൻ്റെ ദോഷം വരും. അങ്ങനെ ഒരു ദോഷം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള എംപ്ലോയീസിന് അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള എംപ്ലോയീസിന് ലീവ് പിടിക്കും, മറ്റുള്ളവർക്ക് ശമ്പളം തന്നെ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.